പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മുടെ ഹക്കീം ഭായി ആണ്. സർവശക്തനായ നാഥന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹക്കീം ഭായിയെ അദ്ദേഹത്തിനെ നമ്മൾ ആദ്യം തന്നെ അറിയാം. ഇന്നലെയാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ സഹനയാത്ര ഇന്ന് കൊല്ലം ജില്ല കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ താമസിച്ചത് ഹക്കീം ഭായിയുടെ ഈ വീട്ടിലാണ്. നമുക്കിന്ന് ഹക്കീം ഭായിക്ക് നമ്മളോട് സത്യവേദസാരങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന് ആ പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വായിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
Harisraj കഴിഞ്ഞ ജനുവരി 1-ാം തീയതി കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് 29-ാം ദിവസം കായംകുളത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പുള്ളി 4.5 വർഷക്കാലം ജോലി പോലും ഉപേക്ഷിച്ചുകൊണ്ട് എഴുതി തയ്യാറാക്കിയ ഒരു പുസ്തകമാണ് സത്യവേദസാരങ്ങൾ എന്ന ഈ പുസ്തകം. ആ പുസ്തകത്തിൽ നിന്നും എനിക്ക് ചില വാചകങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൽ നിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് പല ദൂതന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ പരിഹസിച്ചവർക്കെല്ലാം അവർ പരിഹസിച്ചതെന്തോ അത് തന്നെ വന്നു ഭവിക്കുകയും ചെയ്തു. ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുവിൻ. ദൈവദൂതന്മാരെ പരിഹസിച്ചവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നോ എന്ന് നിങ്ങൾക്കപ്പോൾ കാണാവുന്നതാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ആരാരെ പരിഹസിച്ചാലും ആ പരിഹസിക്കുന്നവർക്ക് അത് വന്ന് ഭവിക്കുമെന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.